The ജേർണലിസ്റ്റിലേക്ക്. Israel ഇനെ പാഠം പഠിപ്പിക്കുമെന്ന മുഖവുരയോടുകൂടി അടിയന്തരമായി ഖത്തറിലെ ദോഹയിൽ വിളിച്ചു ചേർത്ത അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പങ്കെടുത്ത സകല അറബ് രാജ്യങ്ങളെയും നോക്കി പല്ലിളിച്ച് കൊഞ്ഞനം കുത്തി മൂളിപ്പാട്ടും പാടി കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അറബ് രാജ്യങ്ങളാകട്ടെ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങളെ വറചട്ടിയിലിട്ട് വറുത്തു കോരുന്നതിന് സമാനമായ വിധത്തിൽ കടന്നാക്രമിച്ചിട്ട് ഒരു വലിയ വംശഹത്യ കൺമുന്നിൽ നടന്നിട്ട് അതിനെ തടയാൻ കഴിയാതെ കയ്യും കെട്ടി നോക്കിയിരിപ്പാണ്. അറബ് രാജ്യങ്ങൾക്ക് നേരെ ഇനി ഒരു തരത്തിലും Israel ഇന്റെ ആക്രമണം ഉണ്ടാകില്ല എന്നും ഖത്തറിലേക്ക് നടന്ന ആ ആക്രമണം തങ്ങളുടെ അറിവോടെയല്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ഉറപ്പ് വാങ്ങിക്കാൻ അറബ് ഇസ്ലാമിക ലോകത്തിന്റെ ഐക്യത്തിലൂടെ സാധിച്ചു എന്നുള്ളത് ശരിയാണ്. ഇനി ഒരിക്കലും Israel ഇന്റെ ഭാഗത്ത് നിന്ന് അറബ് രാജ്യങ്ങളെ, GCC രാജ്യങ്ങളെ ഒന്നും കേന്ദ്രീകരിച്ച് ഒരാക്രമണവും ഒരു ഭീഷണിയും ഉണ്ടാകില്ല, അതും ഉറപ്പാണ്. പക്ഷേ മറുവശത്ത് ഇതിനെല്ലാം കൂടി ചേർത്ത് ഗസയെ പരിപൂർണമായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് Israel എന്നുള്ളതാണ് നടുക്കുന്ന യാഥാർത്ഥ്യം. ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും നിരവധി ജീവനുകളാണ് ഗസയിൽ ഇല്ലാതായിക്കൊണ്ടേയിരിക്കുന്നത്. കണക്കെടുക്കാൻ പോലും പറ്റാത്തത്ര വിധത്തിൽ മരണസംഖ്യ ഗസയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർ അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കുറിച്ചിരിക്കുന്നത്. ഇതേവരെ Israel ഇന്റെ ചരിത്രത്തിൽ അവർ മറ്റൊരിടത്തേക്ക് നടത്താത്ത വിധത്തിലുള്ള ഒരു വലിയ ആക്രമണമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗസയിലെമ്പാടും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മറ്റൊരു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് അറബ് രാജ്യങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പ് നൽകിയതിനു ശേഷം അതിനിടയിലൂടെ ഗസയെ പരിപൂർണമായി ഇല്ലാതാക്കുന്ന വിധത്തിലേക്കുള്ള ഉറപ്പ് വാങ്ങിച്ചിട്ടുണ്ടോ Israel? അമേരിക്ക ആ ഉറപ്പ് അറബ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ Israel ഇന് എന്ന ചോദ്യം ഇപ്പോൾ പലയിടത്തും പ്രസക്തമായി ഉയർന്നു വരികയാണ്. അറബ് ഇസ്ലാമിക ഉച്ചകോടി നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഖത്തറിൻ്റെ പ്രതിനിധി അമേരിക്കൻ പ്രസിഡന്റിനെ കാണുകയും കാര്യങ്ങൾ സംസാരിക്കുകയും അതിനുശേഷം തിരിച്ചു വരികയും ചെയ്തു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Israel ഇനെതിരായ അമേരിക്കയുടെ ഏറ്റവും വലിയ ചങ്ങാതിയായ അമേരിക്കയുടെ പ്രോക്സി രാജ്യമായ Israel ഇനെതിരായ നിലപാട് ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് തൊട്ടു മുമ്പ് ഖത്തർ, അത് വിളിച്ചു ചേർത്ത ഖത്തർ, ആ യോഗം നടക്കുന്ന ഖത്തർ അതിൻ്റെ പ്രതിനിധികളെ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ അമേരിക്കയ്ക്ക് അയച്ച് അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു അത്രേ.
അങ്ങനെ വരുമ്പോൾ ഈ അറബ് ഐക്യം കൊണ്ട് എന്താണ് ഫലം എന്നുള്ള ചോദ്യം സകല കോണുകളിൽ നിന്നും ശക്തമായി ഉയരുകയാണ്. തങ്ങളെ ആക്രമിക്കില്ല എന്ന ഉറപ്പിന് പകരം പലസ്തീനെ തീർത്തോളൂ എന്ന അനുവാദം കൊടുത്തോ അറബ് രാജ്യങ്ങൾ, അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ യോഗം എന്ന ചോദ്യവും വളരെ പ്രസക്തമായി സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഇതെൻ്റെ ഒരു വാക്കല്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നതല്ല, മറിച്ച് അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ അടക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അറബ് രാജ്യങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം പലസ്തീനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടിയുള്ള നിർണായക സ്റ്റെപ്പുകൾ എടുക്കണം എന്നതായിരുന്നു. അതോടൊപ്പം പലസ്തീനിൽ ഇനി ആക്രമണം നടത്താതിരിക്കാൻ എത്രയും പെട്ടെന്ന് Israel ഇനെ പിന്തിരിപ്പിക്കാനുള്ള അടിയന്തര ഇടപെടലിലേക്ക് കടക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല ഈ നിമിഷം വരെ. അതായത് ഇപ്പോൾ Israel കിട്ടിയ സമയത്തിനുള്ളിൽ പരിപൂർണമായി ഗസയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനൊരു ചിത്രം കാണിക്കാം. ഈ ചിത്രം നോക്കുക. ഇതിൽ ഗസയിലെ കെട്ടിടങ്ങൾ പരിപൂർണമായി ഇല്ലാതായിരിക്കുന്നൊരു കാഴ്ച കാണാം. കിലോമീറ്ററുകളോളം, ഒരു ആകാശ ദൃശ്യമാണ്, കിലോമീറ്ററുകളോളം ദൂരത്തിൽ കെട്ടിടങ്ങൾ തകർന്ന് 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 കിടക്കുകയാണ്. ഇപ്പൊ പുതിയൊരു റിപ്പോർട്ട് വരുന്നത് 5ഓ 6ഓ നിലയ്ക്ക് മുകളിലുള്ള കെട്ടിടങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഗസയിൽ അവശേഷിക്കുന്നില്ല. 5ഓ 6ഓ നിലയുള്ള കെട്ടിടങ്ങൾ 2ഓ 3ഓ എണ്ണം മാത്രമേ ഇപ്പോൾ ഗസ സിറ്റിയിലുള്ളൂ. അതും ഈ സമയം കൊണ്ട് അടിച്ച് നിർത്തിയിട്ടുണ്ടാകും. അതായത് ഒരേ സമയം കരയുദ്ധം ശക്തമാക്കുന്നു, അതേസമയം വ്യോമാക്രമണവും കടുപ്പിക്കുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും ഒന്നുമില്ലാതെ ലക്ഷക്കണക്കിന് ജനങ്ങൾ വസ്ത്രം പോലുമില്ലാത്ത അവസ്ഥയിൽ ഓടുകയാണ് മരുഭൂമിയിലൂടെ കൊടും വെയിലേറ്റ്. ഈ പറയുന്ന ബോംബും വെടിവെപ്പും മൂലമുണ്ടാകുന്ന ചുട്ടുപഴുത്ത അന്തരീക്ഷത്തെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വകഞ്ഞു മാറ്റിക്കൊണ്ട് തീയും പുകയും പൊടിപടലങ്ങളും ശ്വസിച്ച് ആ ജനത ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അവരെത്ര ദൂരം ഓടും? തെക്കൻ ഗസ വരെ ഓടും, അതിർത്തി വരെ ഓടും. അവിടെ നിന്ന് അവരെ തട്ടി നേരെ താഴേക്കിടും. പിന്നെ എങ്ങോട്ട് പോകുമെന്നോ അവരെങ്ങനെ ജീവിക്കുമെന്നോ അവരെവിടെ നിലനിൽക്കുമെന്നോ ഒന്നും ആർക്കും ഒരു ഉറപ്പുമില്ല. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനല്ലേ അറബ് രാജ്യങ്ങൾ ശ്രമിക്കേണ്ടിയിരുന്നത് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. അതിനുള്ള പരിഹാരം അറബ് രാജ്യങ്ങൾ കണ്ടേ പറ്റൂ എന്ന മുറവിളി ഉയരുകയാണ്. അവർക്കേ അതിന് സാധിക്കൂ. എന്തെങ്കിലും ഇപ്പോൾ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അറബ് രാജ്യങ്ങൾക്കേ കഴിയൂ. ഇപ്പോൾ ഒരു അന്തിമ യുദ്ധം എന്ന നിലയിലേക്ക് ഭയാനകമായ അതിഭയാനകമായ അവസ്ഥയിലേക്ക് Israel തങ്ങളുടെ യുദ്ധരീതികളെ കൊണ്ടുപോവുകയാണ്. നിരവധി ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി വന്നും പോയും ഇരിക്കുന്നു. ഗസയിൽ അവശേഷിക്കുന്ന കെട്ടിടങ്ങൾ, നിർമ്മിതികൾ, വാഹനങ്ങൾ, അങ്ങനെ എന്തൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ടോ അവിടങ്ങളിലൊക്കെ നിരന്തരമായി ബോംബുകൾ വർഷിക്കുന്നു. ഉണ്ടാകുന്ന സ്ഫോടനങ്ങൾ എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടാകാത്തതിനേക്കാൾ വലിയ സ്ഫോടനങ്ങൾ, വലിയ ശബ്ദം, വലിയ പ്രഹരശേഷി എല്ലാം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പലസ്തീനിലെ ഒരു കെട്ടിടം പോലും ഇല്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. മൃതദേഹങ്ങൾ അട്ടിയട്ടിയായി കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്നത് പോലെ കൂട്ടിക്കൂട്ടി ഇട്ടിരിക്കുന്നു. അതിന് മുകളിലേക്ക് ബോംബ് വീഴുമ്പോൾ ആ മൃതദേഹങ്ങൾ പച്ചയ്ക്ക് കത്തുകയാണ്. ഒരു തരത്തിലുള്ള പ്രാർത്ഥനകളോ അല്ലെങ്കിൽ ഖബറടക്കുമ്പോൾ പാലിക്കേണ്ട ഒരു തരത്തിലുള്ള മര്യാദകളോ പാലിക്കാതെ കത്തിച്ച് കളയുകയാണ്. ഈ സമയത്ത് നെതന്യാഹു പാട്ടും പാടി സന്തോഷിച്ച് ചിരിച്ച് സിനിമ കണ്ട് ഉല്ലസിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. നെതന്യാഹു എന്റർടൈൻമെന്റ് രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് അദ്ദേഹം എന്റർടൈൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്റർടൈൻമെന്റിനുള്ള ഉപാധികൾ തേടി Israel ഇൽ അല്ലെങ്കിൽ എവിടെയാണോ അദ്ദേഹം ഉള്ളത് അവിടെ നല്ല രസത്തിലിരിക്കുകയാണ്. ഇപ്പോഴാണ് തൻ്റെ യുദ്ധലക്ഷ്യങ്ങൾ പ്രാവർത്തികമാകുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് കാര്യങ്ങൾ എത്തുന്നത്, കാര്യങ്ങളിലേക്ക് എല്ലാം എത്തുന്നത്, വിചാരിച്ചിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നത് എന്ന നിലയിലേക്ക് നെതന്യാഹു മാറിയിരിക്കുന്നു. ഒപ്പം ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെക്കുറിച്ച് Israel ഇനി ഒരു തരത്തിലും ചിന്തിക്കുകയില്ല, ഒരു തരത്തിലും അതെന്തെങ്കിലും ആകട്ടെ എന്ന നിലയിലേക്ക് കൂടി Israel ഇന്റെ സമീപനങ്ങൾ മാറിയിരിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും അറബ് ഇസ്ലാമിക ഉച്ചകോടിയെ പരിഹസിച്ച് അതിഭയാനകമായ ആക്രമണമാണ് Israel നടത്തുന്നത്. ഗസ നഗരം പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. ഇനി അവിടെ അങ്ങനെ ഒരു നഗരമുണ്ടോ എന്ന് പോലും അറിയാത്ത വിധത്തിലേക്ക് ആ നഗരത്തെ മാറ്റിയിരിക്കുന്നു. അവിടെ ഓടി രക്ഷപ്പെടാൻ കഴിയാത്തവരെല്ലാം അവിടെ കിടന്ന് മരിക്കുകയാണ്, അവിടെ കിടന്ന് കത്തുകയാണ്, പച്ചയ്ക്ക് കത്തുകയാണ്. ഓടി രക്ഷപ്പെട്ടവർ ഇനി എത്ര നാൾ ജീവിക്കുമെന്ന് ഉറപ്പില്ല. ഭക്ഷണമോ വെള്ളമോ ഏതെങ്കിലും തരത്തിലുള്ള അവർക്ക് നിലനിൽക്കാൻ ആവശ്യമായ ഒന്നുമോ ബാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഗുരുതരമായ, അതീവ ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഇറാൻ പോലും കളത്തിൽ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരേ സമയം നിരവധി രാജ്യങ്ങളിലേക്ക് തുരുതുര ആക്രമണങ്ങൾ Israel നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തറിലേക്ക് നടത്തി, ഇനിയും നടത്തുമെന്ന് പറയുന്നുണ്ട്. അത് ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അങ്ങനെ ഇനി അറബ് രാജ്യങ്ങളെ ആക്രമിക്കില്ല. പക്ഷേ അറബ് രാജ്യങ്ങളെ ആക്രമിക്കാതിരിക്കണമെങ്കിൽ ഗസയിൽ അഴിഞ്ഞാടാനുള്ള അവസരം തങ്ങൾക്ക് വേണമെന്ന് Israel ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അമേരിക്ക അത്തരത്തിൽ നീങ്ങിക്കോളാൻ Israel ഇനോട് പറഞ്ഞിട്ടുണ്ടാകും. എന്തായാലും Israel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ലോകത്തില്ലാത്ത കൊടിയ ക്രൂരതയാണ്, കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്, മനുഷ്യത്വ വിരുദ്ധതയാണ്, വംശഹത്യയാണ്. അതിങ്ങനെ തുടരുമ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാതെ അറബ് രാജ്യങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ Israel 6 രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നതിൽ ഇപ്പോൾ യമനിലേക്ക് ആക്രമണങ്ങൾ, ഹൂത്തികളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഇന്നും ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇനിയും ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തും എന്നും Israel അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അന്തിമ യുദ്ധത്തിലേക്ക്, സർവ്വസംഹാരത്തിലേക്ക് Israel കടക്കുമ്പോൾ Israel ഇനെ തടുക്കാൻ ആരുമില്ല എന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആകെയുള്ള ഒരേ ഒരു സാധ്യത, ഹൂത്തികൾക്ക് നേരെ Israel ഇനിയും ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചാൽ ഒരു പക്ഷേ ഇറാൻ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ പക്ഷേ പരസ്യമായി യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണണം. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ഒരു ആക്രമണമോ വെല്ലുവിളിയോ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകളോ വന്നേക്കാം. Israel ഇനെ ഏതെങ്കിലും തരത്തിൽ പിന്തിരിപ്പിക്കാൻ അതിന് കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും സർവസംഹാരം എന്ന നിലയിലേക്ക് നെതന്യാഹു ഉത്തരവിട്ടിരിക്കുന്നു. അതിനനുസരിച്ച് Israel സൈന്യം ഗസയെ അതീവ അതീവ പ്രഹരശേഷിയോടെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.